ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തു തൗബയെ പറ്റി നാം ചെറിയ രീതിയിൽ മനസ്സിലാക്കി. നാം പറയുകയുണ്ടായി, സൂറത്തു തൗബയുടെ ആരംഭ ആയത്തുകൾ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിഷേധികളിൽ നിന്നും എല്ലാ കരാറുകളെയും പിൻവലിക്കാനും എല്ലാ കരാറുകളിൽ നിന്നും മുക്തമാവാനുമായി കൽപ്പിക്കുകയാണ്. അതിനെ തുടർന്നുള്ള കാര്യങ്ങളാണ് അള്ളാഹു തആല ആരംഭ ആയത്തുകളിലൂടെ അറിയിച്ചിരുന്നത്.
براءة من الله ورسوله إلى الذين عاهدتم إلى الذين عاهدتم من المشركين.
ബഹുദൈവാരാധകരിൽ നിങ്ങൾ കരാർ ചെയ്തവരുമായി അള്ളാഹുവിനും അവൻ്റെ റസൂലിനും കരാറുമായി ഒരു ബന്ധവുമില്ലെന്ന് അറിയിച്ചു കൊള്ളുന്നു.
فسيحوا في الأرض أربعة أشهر واعلموا أنكم واعلموا أنكم غير معجز الله وأن الله وأن الله مخزي الكافرين.
ബഹുദൈവാരാധകരെ, നാല് മാസം വരെ നിങ്ങൾ മക്ക ഭൂമിയിൽ സഞ്ചരിച്ചു കഴിഞ്ഞുകൊള്ളുക. നിങ്ങൾക്ക് അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ ആവില്ലെന്നും അള്ളാഹു സത്യനിഷേധികളെ നിന്ദ്യരാക്കുമെന്നും മനസ്സിലാക്കുക.
وأذان من الله ورسوله إلى الناس يوم الحج الأكبر يوم الحج الأكبر أن الله بريء من المشركين بريء من المشركين ورسوله فإن تبتم فهو خير لكم وإن توليتم فاعلموا أنكم غير معجز الله وبشر الذين كفروا بعذاب أليم.
വലിയ ഹജ്ജിൻ്റെ സുപ്രധാന ദിവസത്തിൽ അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും ഭാഗത്തു നിന്നുമുള്ള ഒരു അറിയിപ്പ് ശ്രദ്ധിച്ചുകൊള്ളുക. അള്ളാഹുവും അവൻ്റെ റസൂലും ബഹുദൈവ ആരാധകരുമായുള്ള ബന്ധം മുറിച്ചിരിക്കുന്നു, അഥവാ കരാർ ബന്ധം മുറിച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങൾ ഖേദിച്ചു മടങ്ങിയാൽ അത് നിങ്ങൾക്ക് നല്ലതാണ്. ഇനി നിങ്ങൾ പിന്തിരിഞ്ഞു കളഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ ആവില്ലെന്ന് അറിയുക. സത്യനിഷേധികൾക്ക് വേദനാജനകമായ ശിക്ഷ കൊണ്ട് അറിയിപ്പ് നൽകുക.
إلا الذين عاهدتم من المشركين ثم لم ينقصوكم شيئا ثم لم ينقصوكم شيئا ولم يظاهروا عليكم ولم يظاهروا عليكم أحدا فأتموا إليهم فأتموا إليهم عهدهم إلى مدتهم إن الله يحب المتقين.
എന്നാൽ ബഹുദൈവാരാധകരിൽ നിന്നും ആരോടെങ്കിലും നിങ്ങൾ കരാർ ചെയ്യുകയും കരാറിൽ അവർ ഒരു വീഴ്ചയും വരുത്താതിരിക്കുകയും നിങ്ങൾക്കെതിരിൽ ആരെയും സഹായിക്കാതിരിക്കുകയും ചെയ്താൽ അവരോട് കരാർ ചെയ്ത കാലം പൂർത്തിയാക്കുകയും കരാർ പാലിക്കുകയും ചെയ്യുക. തീർച്ചയായും സൂക്ഷ്മതയുള്ളവരെ അള്ളാഹു സ്നേഹിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള കരാർ ലംഘിക്കുകയുണ്ടായി. അത് കാരണമായി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു സൈന്യവുമായി മക്കയിലെത്തുകയും മക്കയെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. ഹിജ്റ എട്ടാം വർഷമാണ് അത് സംഭവിച്ചത്, റമദാൻ മാസത്തിൽ. അതോടുകൂടി മക്കയും മക്കയുടെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളും മുസ്ലിമീങ്ങളുടെ കീഴിലായി. അവിടെ മുസ്ലിമീങ്ങളുടെ അധികാരം സ്ഥാപിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മക്കയെ എല്ലാ നിഷേധങ്ങളിൽ നിന്നും നിഷേധികളിൽ നിന്നും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങളിൽ നിന്നും ശുദ്ധിയാക്കാനുള്ള കൽപ്പനയും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായി. അങ്ങനെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെ പരിധിയിലുള്ള സ്ഥലങ്ങൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങളുടെ സ്ഥലമായി പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ മക്ക മുശ്രിക്കീങ്ങൾ അവർ നിഷേധികളായിരിക്കുന്ന അവസ്ഥയിൽ അവിടെ താമസിക്കുക എന്നുള്ളത് അവർക്ക് അനുവാദമില്ലാത്ത കാര്യമായിരുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉടനെ അവരുടെ വിഷയത്തിൽ തീരുമാനമെടുക്കാനായി പറഞ്ഞില്ല. നേരെ മറിച്ച് അവർക്ക് മറ്റൊരു സ്ഥലം കണ്ടുപിടിക്കാനും മറ്റൊരു സ്ഥലത്തോട്ട് മാറാനുമുള്ള അവധി നൽകുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ ഓതിയ മൂന്നാല് ആയത്തുകളിലൂടെ അള്ളാഹു തആല മുശ്രിക്കീങ്ങളുമായുള്ള നിഷേധികളുമായുള്ള എല്ലാ കരാറും അവസാനിപ്പിച്ചു എന്ന കാര്യം അറിയിക്കുകയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുവരെ മക്ക മുശ്രിക്കീങ്ങളുമായി പല കരാറുകളിലും ഏർപ്പെട്ടിരുന്നു. എന്നാൽ മക്ക മുശ്രിക്കീങ്ങളിൽ നിന്നും നിരന്തരമായ കരാർ ലംഘനമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ നിന്നും കൽപ്പനയുണ്ടായി, ഇനി അങ്ങോട്ട് ഒരു രീതിയിലുള്ള കരാറിലും അവരുമായി ഏർപ്പെടേണ്ട ആവശ്യമില്ല. കാരണം കരാറ് ചെയ്തോടത്തോളം അവർ കരാറിനെ ലംഘിക്കുകയാണ് ചെയ്തത്.
മക്കയിൽ നോക്കുകയാണെങ്കിൽ മക്ക മുശ്രിക്കീങ്ങളിൽ പല രീതിയിലുള്ള ആളുകളും ഉണ്ടായിരുന്നു. ഒരു കൂട്ടം ആളുകൾ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരാറ് ചെയ്യുകയും കരാറിനെ ലംഘിക്കുകയും ചെയ്യുന്നവരായിരുന്നു. മറ്റൊരു കൂട്ടം ആളുകൾ ഒരു രീതിയിലുള്ള കരാറിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏർപ്പെടാത്ത ആളുകളായിരുന്നു. മൂന്നാമത്തെ കൂട്ടം ആളുകൾ അവർ ചെറിയൊരു കാലയളവ് മാത്രം, നാല് മാസത്തിന് താഴെയുള്ള കാലയളവ് മാത്രം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരാർ ചെയ്തവരായിരുന്നു. നാലാമത്തെ ഒരു കൂട്ടം ആളുകൾ ഒരു നിശ്ചിത കാലയളവ് വരെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരാർ ചെയ്തവരായിരുന്നു. ഇങ്ങനെ നാല് രീതിയിലുള്ള ആളുകൾ മക്കയിലുണ്ടായിരുന്നു. ഇപ്പോൾ നാം ഓതിയ നാല് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാലിൽ മൂന്ന് വിഭാഗം ആളുകളുടെ വിഷയമാണ് പറയുന്നത്. ആദ്യത്തെ മൂന്നായത്തുകളിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കരാറേ ഇല്ലാത്ത ആളുകളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി നാല് മാസത്തിന് താഴെയുള്ള അളവിൽ മാത്രം കരാറിൽ കഴിയുന്ന ആളുകളുടെയും വിഷയമാണ് പറയുന്നത്. നാലാമത്തെ ആയത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരു നിശ്ചിത കാലം നാല് മാസത്തേക്കാൾ കൂടുതൽ കരാറിൽ കഴിഞ്ഞ ആളുകൾ അവരവരുടെ കരാർ ലംഘിച്ചിട്ടുമില്ല, ഒരു രീതിയിലും ആ കരാറിന് കോട്ടം വരുത്തുകയും ചെയ്തിട്ടില്ല. അങ്ങനത്തെ ആളുകളുടെ വിഷയമാണ് നാലാമത്തെ ആയത്തിൽ പറയുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞ രണ്ട് വിഭാഗക്കാരുടെ വിഷയത്തിൽ അള്ളാഹു തആലയുടെ തീരുമാനം അഥവാ ഒരു കരാറും അവർ മുസ്ലിമീങ്ങളുമായി ഉണ്ടാക്കിയിട്ടില്ല. രണ്ടാമത്തെ കൂട്ടം ആളുകൾ അവർ കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്, ചെറിയൊരു കാലഘട്ടത്തേക്ക് മാത്രമാണ് കരാർ ഉണ്ടാക്കിയത്, നാല് മാസത്തിന് താഴെയുള്ള കാലഘട്ടത്തേക്ക് മാത്രം. ഈ രണ്ട് കൂട്ടം ആളുകളോടും അള്ളാഹുവിൻ്റെ കൽപ്പന എന്നുള്ളത് നിങ്ങൾക്ക് നാല് മാസം സൗകര്യത്തോടു കൂടി ഇവിടെ ജീവിക്കാവുന്നതാണ്. നാല് മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ കരാറിന് യാതൊരു സ്ഥാനവും ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് തന്നെ നാല് മാസത്തിനുള്ളിൽ ഒന്നെങ്കിൽ നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കുക, അല്ലെങ്കിൽ മക്കയിൽ നിന്നും മറ്റേതെങ്കിലും നാട്ടിലോട്ട് നിങ്ങൾ മാറേണ്ടതുണ്ട്. ഒരിക്കലും മുസ്ലിം അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളുടെ കീഴിലുള്ള മക്കയിൽ താമസിക്കുക എന്നുള്ളത് അനുവദിക്കപ്പെട്ട കാര്യമല്ല. അതുകൊണ്ട് നാല് മാസം നിങ്ങൾക്ക് അവധിയുണ്ട്. അതിനുള്ളിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യാം. എന്നാൽ അള്ളാഹു നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കും. ഇനി നിങ്ങൾ മടങ്ങാൻ തയ്യാറല്ല എങ്കിൽ നിങ്ങൾക്കിവിടെ നിന്നും മാറിപ്പോകാം. നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഒരിക്കലും നിഷേധികൾക്ക് വിജയമില്ല. അള്ളാഹുവിനൊരിക്കൽ നിഷേധികൾക്ക് പരാജയപ്പെടുത്താനും പറ്റുന്നതല്ല. തീർച്ചയായും അള്ളാഹുവിൻ്റെ ദീനാണ് ഏറ്റവും ഉന്നതമായത്. അതിനെ സ്വീകരിക്കുന്നവരാണ് വിജയികൾ. മറ്റുള്ളവർക്ക്, നിഷേധികൾക്ക് വലിയ ശിക്ഷ ആഖിറത്തിൽ പരലോകത്ത് ഉണ്ടാവുന്നതാണ്, അവർ നിന്ദ്യരായി തീരുന്നതാണെന്ന് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് അവർക്ക് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് മാസം അവധി നൽകുകയുണ്ടായി. മൂന്നാമതായി നമ്മൾ പറഞ്ഞ വിഭാഗമാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരു നിശ്ചിത കാലത്തോട്ട് കരാറിൽ കഴിഞ്ഞ ആളുകൾ, അവരുടെ പ്രത്യേകത എന്താണ്? അവരവരുടെ കരാറിനെ പൊളിച്ചിട്ടില്ല, ഒരു രീതിയിലും കരാറിന് കോട്ടം വരുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുമില്ല. നല്ല രീതിയിൽ കരാർ പൊളിക്കാതെ സഖ്യത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കഴിഞ്ഞ ആളുകൾ, അവരുടെ വിഷയത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിച്ചു, അവർക്ക് എത്ര വർഷമാണോ അവർ തങ്ങളുമായി സഖ്യത്തിൽ കഴിഞ്ഞത് അത്ര വർഷം പൂർത്തിയാക്കാനുള്ള അവധി നൽകുക. കാരണം ഒരിക്കലും കരാർ ലംഘനം അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തങ്ങൾ അവരുമായി എത്ര ആണോ കരാർ ചെയ്തത് അത്ര ദിവസം, അത്ര മാസം, അത്ര വർഷം അവർ പൂർത്തിയാക്കിക്കൊള്ളട്ടെ. അത് കഴിഞ്ഞാൽ പിന്നീട് അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നെങ്കിൽ അവർ ഇസ്ലാമിലോട്ട് വന്ന് മുസ്ലിമാകണം, അല്ലെങ്കിൽ അവർ മക്കയിൽ നിന്നും പുറത്തോട്ട് പോവേണ്ടതുണ്ട്. ഈ ഒരു കാര്യമാണ് നാം ഓതിയ നാല് ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിക്കുന്നത്. ഈ ഒരു കാര്യം പ്രഖ്യാപിക്കാനായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിച്ച സമയമെന്നുള്ളത് ഹജ്ജിൻ്റെ വേളയാണ്. ഹിജ്റ എട്ടാം വർഷമാണ് മക്കം ഫത്തഹ് ഉണ്ടായത്, മക്ക മുസ്ലിമീങ്ങളുടെ കീഴിൽ വന്നത്. തൊട്ടടുത്ത വർഷമായ ഹിജ്റ ഒമ്പതാം വർഷമുള്ള ഹജ്ജിലാണ് ഈ കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒമ്പതാം വർഷം ഹജ്ജിന് പോയിട്ടില്ലായിരുന്നു. കാരണം മക്കയുടെ മക്കയിലെ ഹജ്ജ് എന്ന് പറയുന്നത് നിഷേധികളും അവിടെ ഹജ്ജ് ചെയ്യാൻ വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒമ്പതാം വർഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ കാര്യങ്ങൾ എല്ലാവരുടെ മുമ്പിലും വിളംബരം ചെയ്യുകയും ചെയ്തു. കാരണം ഈ കരാർ അവസാനിപ്പിക്കുന്ന കാര്യം എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സ്ഥലത്താണ് വിളംബരം ചെയ്യേണ്ടത്. ഹജ്ജ് എന്ന് പറയുന്നത് ഒമ്പതാം വർഷം മക്കക്കാരും നിഷേധികളും മുസ്ലിമീങ്ങളും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സദസ്സായിരുന്നു. കാരണം ഒമ്പതാം വർഷത്തിന് ശേഷമാണ് പിന്നീട് ഹജ്ജിന് മുസ്ലിമീങ്ങൾ മാത്രം വരണമെന്ന് നിയമമുണ്ടായത്. അതുകൊണ്ട് ഹിജ്റ ഒമ്പതാം വർഷം മുസ്ലിമീങ്ങളും നിഷേധികളും എല്ലാവരും ഹജ്ജിന് ഒരുമിച്ച് കൂടിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൽ നിന്നുമുള്ള നിർദ്ദേശപ്രകാരം ഈ കാര്യങ്ങൾ എല്ലാവരുടെ മുമ്പിലും പ്രഖ്യാപിക്കുകയുണ്ടായി. അതായത് മക്ക മുശ്രിക്കീങ്ങളുമായുള്ള എല്ലാ കരാറുകളും അവസാനിച്ചിരിക്കുന്നു. അതിൽ ആരെല്ലാം കരാറിൽ കഴിയാത്തവരുണ്ടോ, അല്ലെങ്കിൽ നാല് മാസത്തിന് താഴെ കരാറിൽ കഴിയുന്നവരുണ്ടോ, അവർക്ക് നാല് മാസം അവധിയുണ്ട്. ഇനി മുസ്ലിമീങ്ങളുമായി ഒരു നിശ്ചിത കാലം വരെ കരാറിൽ ഏർപ്പെട്ട മുശ്രിക്കീങ്ങൾ അവരുടെ കരാറ് പൂർത്തിയാക്കുന്നതുവരെ അവർക്ക് അവധിയുണ്ട്. അതിനുശേഷം അവർ ഒന്നെങ്കിൽ ഇസ്ലാം സ്വീകരിക്കണം, അല്ലെങ്കിൽ ഈ മക്ക പ്രവിശ്യയിൽ നിന്നും പുറത്തോട്ട് പോകണമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിയിക്കുകയുണ്ടായി. അതിനോട് ചേർത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു അറിയിച്ച കാര്യമാണ്, ഇത് ഹിജ്റ ഒമ്പതാം വർഷമാണ്. ഹിജ്റ പത്താം വർഷം മുതലുള്ള ഹജ്ജിലോട്ട് ഇനി മുസ്ലിമീങ്ങളല്ലാതെ മറ്റാരും പങ്കെടുക്കാൻ പാടില്ല എന്ന കാര്യവും അബൂബക്കർ റളിയല്ലാഹു അൻഹു അറിയിക്കുകയുണ്ടായി. ഇനി നഗ്നരായിക്കൊണ്ട് തവാഫ് ചെയ്യാനുള്ള അനുവാദവും ഉണ്ടാവുന്നതല്ല. മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു നിർദ്ദേശിച്ച രീതിയിൽ ഹജ്ജ് ചെയ്യാനുള്ള അനുവാദം മാത്രമായിരിക്കും ഇനി അങ്ങോട്ട് ഉണ്ടാവുക എന്ന കാര്യവും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ കാര്യമെല്ലാം ജനങ്ങളുടെ മുമ്പിൽ പറയുകയുണ്ടായി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം അലി റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു.
നാം ക്ലാസ്സിൻ്റെ ആരംഭത്തിൽ പറഞ്ഞ നാല് വിഭാഗം മക്ക മുശ്രിക്കീങ്ങളിൽ മൂന്ന് വിഭാഗത്തിൻ്റെ കാര്യം നാം ഈ നാല് ആയത്തുകളിലൂടെ മനസ്സിലാക്കി. അടുത്ത ആയത്തിൽ നാലാമതായുള്ള വിഭാഗത്തിൻ്റെ കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുന്നത്. അഥവാ മുസ്ലിമീങ്ങളുമായി കരാർ ചെയ്യുകയും അതിനെ ലംഘിക്കുകയും ചെയ്ത ആളുകൾ. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.